Hello dears, welcome to ACHUS Design. നമ്മളിന്ന് ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്നാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റിച്ചാട്ടോ പഠിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കോട്ടൺ ത്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഡോളി എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ഒരു കോട്ടൺ ത്രെഡാണ് കേട്ടോ. അപ്പോൾ റേറ്റ് ഭയങ്കര റേറ്റ് കുറവാണ്, 4 രൂപയാണ്. അതേപോലെ ആങ്കർ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു ത്രെഡും ഉണ്ട്, അത് തന്നെ 10 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നു അതിൻ്റെ റേറ്റ് കൂടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് എൻ്റെ കയ്യിൽ നേരത്തെ ഇരുന്ന സ്റ്റോക്കുകളൊക്കെ ആയത് ഇത് കേട്ടോ. അപ്പം ഞാൻ ഈ ബ്ലൂ കളറിലെ ഷെയ്ഡിലുള്ളതൊക്കെ നമ്മൾ ഈ ക്ലാസ്സിന് വേണ്ടിയിട്ട്, ക്ലാസ്സിൽ നമ്മൾ ഓൺലൈൻ ക്ലാസ് പഠിപ്പിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ക്ലാസ്സിൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനൊക്കെ 4 രൂപ, ഇതിനൊക്കെ 10 റുപ്പീസാണ്. അപ്പം നമ്മളെപ്പോഴും ചിന്തിച്ചാൽ മതി, നമുക്ക് റേറ്റ് കൂടിയിട്ടുള്ള സാധനത്തിന് എപ്പോഴും അതിൻ്റേതായിട്ടുള്ളൊരു ക്വാളിറ്റി ഉണ്ടാവും. റേറ്റ് കുറഞ്ഞതിന് എപ്പോഴും അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി കുറവായിരിക്കും. അതുകൊണ്ടാണ് കളറ് പോകുന്നു എന്നുള്ളത് ചിലർ പറയാറുണ്ട്, ഈ ഒരു ത്രെഡൊക്കെ യൂസ് ചെയ്യുമ്പോൾ കളറ് പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ 4 രൂപയുടെയൊക്കെ ത്രെഡ് നമ്മൾ ഡ്രസ്സിലൊക്കെ ചെയ്തിട്ട് എടുക്കുമ്പോഴായിരിക്കാം കളറ് പോകുന്നത് കേട്ടോ. അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഞാൻ കൂടുതലും സിൽക്ക് ത്രെഡാണ് യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. ഞാൻ സാധാരണ എൻ്റെ ഡ്രസ്സിലൊക്കെ ഞാൻ സിൽക്ക് ത്രെഡ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നോക്കി, ഞാൻ ഇവിടെ ഒരു സ്കെയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒരു ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പെൻസിലിൻ്റെ പേര് അപ്സര ഗ്ലാസ് മാർക്കിംഗ് പെൻസിൽ എന്നാണ്. ഇതെല്ലാ ബുക്ക് സ്റ്റോളിലും സൂപ്പർ മാർക്കറ്റുകളിലും ആമസോൺ പോലെയുള്ള ഓൺലൈൻ ഷോപ്പുകളിലും ഒക്കെ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ്. Apsara glass marking white pencil എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പം ഞാൻ ദേ നോക്ക്, ഇവിടെ ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് പഠിപ്പിക്കാൻ പോകുന്ന സ്റ്റിച്ചിൻ്റെ പേര് ലേസി ഡേസി സ്റ്റിച്ച് എന്നാണ് കേട്ടോ. Lazy daisy stitch. അപ്പം നീഡിൽ നമ്പർ 1 എടുത്ത് വെച്ചിട്ടുണ്ട്, ത്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കൂടെ നോക്കാം. അപ്പോൾ നോക്ക്, ഒരറ്റം ഞാൻ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ത്രെഡിൻ്റെ ഒരറ്റം കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരറ്റം നമ്മൾ ഫ്രീ ആയിട്ട്. അപ്പോൾ കെട്ടിയിട്ട അറ്റം ലോങ്ങിൽ കിടക്കണം, കെട്ടിടാത്ത അറ്റം കുറച്ച് ഷോർട്ടായിട്ട് കിടന്നാൽ മതി. മനസ്സിലായല്ലോ? അപ്പം ഇതൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുള്ള. പിന്നെ ഇപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോ നമ്മൾ എടുക്കുമ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ വരുമ്പോൾ അവർക്ക് ഇതെങ്ങനെയാണെന്നുള്ളത് കൺഫ്യൂഷൻ ഉണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരുന്നത്. ഇപ്പം ഞാൻ ലൈൻ വരച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്ന വർക്ക് നിങ്ങൾ എൻ്റെ കൂടെ തന്നെ ചെയ്യാൻ ശ്രമിക്കണം, എങ്കിൽ മാത്രമേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നോക്ക്, ഏറ്റവും താഴെ നിന്ന് ഞാനൊരു ത്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ത്രെഡ് എടുത്തിട്ടുണ്ട്. ആ സെയിം സ്പോട്ടിൽ തന്നെ നീഡിലിറക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ത്രെഡ് മുകളിൽ താഴെ നിന്ന് മുകളിലേക്ക് നമ്മൾ എടുത്തു. ആ എടുത്ത ആ സെയിം സ്പോട്ടിൽ തന്നെ നീഡിലും ത്രെഡും കൂടെ താഴേക്ക് നമ്മൾ വലിക്കണം. ഒന്നുകൂടെ കാണിച്ചു തരാം. ത്രെഡ് എടുത്തിട്ടുണ്ട്, താഴേക്ക് നമ്മൾ നീഡിൽ വലിച്ചു കൊടുത്തു. ഓക്കെ, ഇത്രയും ക്ലിയർ ആണല്ലോ. അപ്പം ഇങ്ങനെ എൻ്റെ കൂടെ തന്നെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും കേട്ടോ. ഇപ്പം നോക്ക്, നമുക്ക് ഇതേപോലത്തെ ഒരു ലൂപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഇതേപോലെ നമുക്ക് ഒരു എന്താ പറയുക, ഒരു ചെയിൻ പോലെ ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അതാ ഇങ്ങനെ കിട്ടും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് നോക്കിക്കോണം. ദാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അതാ ഇങ്ങനെ നമുക്കൊരു ലൂപ്പ് പോലെ നമുക്ക് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഇങ്ങനെ ഇത്രയും വലുതായിട്ട് നമുക്കൊന്നും വേണ്ട കേട്ടോ. നമുക്ക് ഇത്രയും വലുതായിട്ടൊന്നും നമുക്ക് വേണ്ട. നമുക്ക് കുറച്ച് ചെറിയ സ്റ്റിച്ചാണ് നമുക്ക് വേണ്ടത്. അപ്പം ഞാൻ നോക്കാം, ഞാൻ പെൻസിൽ വെച്ചിട്ട് ജസ്റ്റ് ഒരു പോയിൻ്റ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയും തന്നെ ലെങ്ത് മതി നമുക്ക് ഈ ഒരു ലേസി ഡേസി സ്റ്റിച്ചിന്. അപ്പം ഞാൻ ദേ ഇങ്ങനെ വെച്ചിട്ട് ദാ ഇങ്ങനെ ഒന്ന് വിടർത്തിയിട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ സാധാരണഗതിയിൽ നമ്മളിങ്ങനെ പിടിച്ച് പിടിച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് വരുമ്പോഴത്തേനും നിങ്ങൾ ഓക്കെ ആവും കേട്ടോ. ഇപ്പം എന്നിട്ട് നമ്മൾ ആ പോയിൻ്റ് ഇട്ട ഭാഗത്തിൻ്റെ സെൻറ്ററിൽ നിന്ന് നമ്മൾ ത്രെഡിങ്ങിട്ട് വലിച്ചെടുക്കുമ്പം നമുക്കിത് ആ ഒരു സ്റ്റിച്ച് കിട്ടി. ഈ ഒരു സ്റ്റിച്ചിൻ്റെ പേര് ലേസി ഡേസി സ്റ്റിച്ച് എന്നാണ്. നല്ല രസമല്ലേ പേര് കേൾക്കാനായിട്ട്. അപ്പോൾ ഈ പേരൊക്കെ നിങ്ങൾ എഴുതി വെക്കണം കേട്ടോ. നിങ്ങൾ ചെയ്യുന്ന വർക്കിൻ്റെ മുകളിലായിട്ട് നിങ്ങൾ എഴുതി വെച്ചെങ്കിൽ മാത്രമേ നിങ്ങൾ കുറേ നാൾ കഴിയുമ്പോൾ അയ്യോ ഞാൻ ഈ സ്റ്റിച്ച് ഏതാ പഠിച്ചതെന്നുള്ളൊരു ഓർമ്മയൊക്കെ നമുക്ക് കിട്ടണ്ടേ. അല്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയാം, പക്ഷേ പേരറിയില്ല എന്ന് പറയുമ്പോൾ എന്താ അല്ലേ. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ പേരൊക്കെ എഴുതി വെക്കണം കേട്ടോ. അപ്പം നമ്മൾ ദാ ഓരോ സ്റ്റിച്ച് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നോക്കിക്കോ, ഞാൻ കുറച്ച് ഗ്യാപ്പ് കൊടുത്തിട്ട് ആ ലൈനിൽ തന്നെ ഞാൻ കുറച്ച് മുകളിലേക്ക് എടുക്കുകയാണ്. അപ്പോൾ ഒട്ടും സ്പീഡ് കൂട്ടിയിട്ടില്ല ഇവിടെ, ഞാൻ സ്പീഡൊന്നും ഞാൻ കൂട്ടിയിട്ടില്ല. ഞാൻ വീഡിയോ എങ്ങനെ എടുത്തോ അങ്ങനെ അപ്ലോഡ് ചെയ്തിരിക്കുവാ കേട്ടോ. അപ്പം നമ്മൾ ത്രെഡ് എടുത്തു, ആ സെയിം സ്പോട്ടിൽ തന്നെ നമ്മൾ നീഡിലിറക്കി. അപ്പം നമുക്കിതാ ഇതേപോലെ ഒരു ഭാഗം കിട്ടും. എന്നിട്ട് ആ സെൻറ്ററിൽ നിന്ന് നമ്മൾ ത്രെഡും നീഡിലൂടെ വലിക്കുമ്പോൾ നമുക്ക് ലേസി ഡേസി സ്റ്റിച്ച് നമുക്ക് കിട്ടും. എന്നിട്ട് പിന്നെ ഇതാ മുകളിലേക്ക് അങ്ങനെ ലോക്കിട്ട് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഇനി ഞാൻ വീണ്ടും ഒന്നും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ ബാക്കിൽ കെട്ടിടുന്ന രീതിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തുടക്കമുള്ള വീഡിയോസിൽ, അതായത് നമ്മൾ ക്ലാസ് 1 മുതലുള്ള വീഡിയോസ് നിങ്ങൾ കാണണം കേട്ടോ. കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടത്തുള്ളേ. അല്ലാതെ ഇടയ്ക്ക് വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബേസിക് കാര്യങ്ങളൊക്കെ ഒരുപാടൊക്കെ വിട്ടുപോകും. അപ്പോൾ ബേസിക് മുതൽ ആദ്യം മുതൽ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങിക്കോ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു സ്റ്റിച്ചാണിത്. ഈ സ്റ്റിച്ച് കൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ ഫ്ലവേഴ്സ് ചെയ്യാം, ഇഷ്ടം പോലെ സ്റ്റിച്ചുകളൊക്കെ ഒരു ഡിസൈൻസുകളൊക്കെ ഒരുപാടുണ്ട്. എന്തെല്ലാം ഡിസൈൻസ് ഉണ്ടെന്നറിയുമോ ഈ ഒരു സ്റ്റിച്ച് വെച്ചിട്ട്. അപ്പം നിങ്ങൾ ഈ സ്റ്റിച്ച് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾ ചെയ്യാൻ പഠിക്കണം കേട്ടോ. അപ്പം ഞാൻ നോക്ക് ആ ലൈൻ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെറിയൊരു ബൂട്ട ചെയ്യാൻ പോയി. ബൂട്ട ഡിസൈൻ എന്ന് പറയുന്നത് ഓൾ ഓവർ ഡിസൈൻ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ സ്റ്റിച്ച് വെച്ചിട്ട് തന്നെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഓൾ ഓവർ ഡിസൈൻ നിങ്ങളെ കാണിച്ചു തരാൻ പോവാണ്, ചെയ്ത് കാണിക്കാൻ പോവാണ്. അപ്പോൾ സെയിം സ്റ്റിച്ചാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് പഠിക്കണം, ചെയ്യണം. ഇത് അടിപൊളി സ്റ്റിച്ചാണ് കേട്ടോ. ഈ സ്റ്റിച്ച് കൊണ്ട് നമുക്ക് ലീഫ് ചെയ്ത് കൊടുക്കാം, ഫ്ലവേഴ്സ് ചെയ്ത് കൊടുക്കാം, പിന്നെ എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്ന് അറിയാം. നമുക്ക് ഒരുപാട് സ്റ്റിച്ചസൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഞാനിപ്പം നോക്ക് ചെറിയൊരു ഓൾ ഓവർ ഡിസൈൻ ചെയ്യാൻ പോവാം കേട്ടോ. നോക്ക്, രണ്ട് ലൈൻ വി പോലെ ഒരു ലൈൻ വരച്ചു, പിന്നെ മുകളിലേക്ക് ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം ചെയ്ത പോലെ ത്രെഡ് എടുത്തു, സെയിം സ്പോട്ടിൽ തന്നെ നമ്മൾ ത്രെഡ് കുത്തി. അതിനുശേഷം നമ്മൾ നേരെ മുകളിലേക്കുള്ള ലൈൻ ദാ ഇതേപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. കണ്ടോ, നമ്മൾ നീഡിലങ്ങ് കുത്തി ലോക്കാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ലോക്കാക്കി കൊടുത്തു. ഇനിയിപ്പോൾ അതേ സ്പോട്ടിൽ തന്നെ വീണ്ടും നീഡിൽ കുത്തിയിട്ട് അവിടെ തന്നെ വീണ്ടും നമ്മൾ നീഡിലിറക്കും. നീഡിലിറക്കിയിട്ട് സൈഡിലേക്കുള്ള ആ ലൈൻ നമ്മൾ അങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതാ കണ്ടോ. അപ്പോൾ കണ്ടോ, ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മളങ്ങ് ലോക്കിട്ട് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഒന്ന് നല്ല അടിയിലൊന്നും കെട്ട് വീഴാതെ നിങ്ങൾ നോക്കിയാൽ മതിയേ. അപ്പോൾ ദേ കണ്ടോ, രണ്ട് സൈഡിലേക്ക് നമ്മൾ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ആ സെയിം സ്പോട്ടിൽ തന്നെ വീണ്ടും കുത്തണം. അതിനുശേഷം ഇങ്ങോട്ടുള്ള ലൈൻ കണ്ടല്ലോ, ആ ഇങ്ങോട്ടുള്ള ലൈനിലേക്ക് നമ്മൾക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ദാ ഇതേപോലെ ഇത്രയേ ഉള്ളൂ. ഭയങ്കര ഈസി അല്ലേ നോക്ക്. എന്നിട്ട് നമുക്ക് ഇത് ഓൾ ഓവർ ഡിസൈനായിട്ട് അപ്പം നിന്ന് കാണിച്ചു തരാം കേട്ടോ. ഓൾ ഓവർ ഡിസൈൻ എങ്ങനെയാണെന്നുള്ളതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ദേ നോക്ക്, നമുക്കൊരു അടിപൊളി ഒരു സ്റ്റിച്ച് ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഓൾ ഓവർ ഡിസൈനാണ്. ഓൾ ഓവർ ഡിസൈനൊക്കെ എന്താണെന്നുള്ളത് നമുക്കിപ്പോൾ ക്ലാസ് തീരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നോക്ക്, ഇതേപോലെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമുക്ക് ത്രെഡ് മാത്രമല്ലേ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്കിനി അതിൻ്റെ ഒരു ഭംഗി കൂട്ടാനായിട്ട് നമുക്കൊരു ബീഡും കൂടെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഞാൻ എന്താ ഒരു വൈറ്റ് പേൾസ് എടുത്തിട്ടുണ്ട്. ആ പേൾ ഇങ്ങനെ അതിൻ്റെ താഴത്തേക്ക് ആ ഭാഗത്തേക്കൊന്ന് കുത്തി കൊടുക്കുക കേട്ടോ. നോക്ക്, എന്ത് ഭംഗിയുണ്ടല്ലേ, നല്ല രസമില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ അല്ലേ. അപ്പോൾ ദേ ഇതേപോലെയാണ് കേട്ടോ നമുക്ക് വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ നെക്കിൻ്റെ പോർഷൻസ് കംപ്ലീറ്റ് നമുക്ക് ഓൾ ഓവർഡായിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടോ, 3 ലീഫ് പോലെ വന്നു. അതിന് തൊട്ട് താഴെ ഒരു ബീഡ് വർക്കും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം പഠിച്ച രീതി തന്നെ സെയിം സ്പോട്ടിൽ തന്നെ കുത്തി വേണം കേട്ടോ ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ലേസി ലേസി കിട്ടത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അകന്നു പോകും. താഴെ ഒരേ സ്പോട്ടിൽ കുത്തിയില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ത്രെഡ് അകന്നു പോകും കേട്ടോ. അകന്നു പോയി കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവത്തില്ല കാണാൻ. നമുക്ക് ഇതേപോലെ കിട്ടണ്ടേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കുത്തുന്ന ഏത് ഭാഗമാണോ ആ ഭാഗത്ത് തന്നെ വേണം അടുത്ത നീഡിലും കുത്താനായിട്ട്. മനസ്സിലായി എന്ന് കരുതുന്നു. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻസൊക്കെ നമുക്ക് താഴെ കമൻറ്റ് ബോക്സിലൊക്കെ അറിയിക്കണേ കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുക, ഒരു പേനയും പേപ്പറും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ഓൾ ഓവർ ഡിസൈൻ നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ സ്റ്റെൻസിൽ, ഇതിൻ്റെ പേര് സ്റ്റെൻസിൽ എന്നാണ് കേട്ടോ. ഇതും നമുക്ക് എല്ലാ ബുക്ക് സ്റ്റോളിലും സൂപ്പർ മാർക്കറ്റുകളിലും ആമസോൺ പോലുള്ള ഷോപ്പുകളിലും ഒക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് റൗണ്ട്സ് വരയ്ക്കാനായിട്ട്, അതായത് നെക്ക് മാർക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നൊന്നുമല്ല ഇത്. ഇത് റൗണ്ട് ഞാനിപ്പം നിങ്ങൾക്ക് റഫായിട്ട് ഒന്ന് ജസ്റ്റ് പടം വരച്ച് കാണിക്കുക, ഈ ഒരു ഡിസൈൻ എങ്ങനെയാണ് വരുന്നതെന്നുള്ളതൊന്ന് ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരുവാ കേട്ടോ. ഞാൻ വലിയ ഡ്രോയിങ് ആർട്ടിസ്റ്റൊന്നും അല്ല, അതുകൊണ്ട് ഈ പടമൊക്കെ കണ്ടിട്ട് നിങ്ങളൊന്നും കരുതരുത്. ഞാൻ വെറുതെ ഇങ്ങനെ വരയ്ക്കണതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വരയ്ക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് എൻ്റെ സ്ലീവ്, എൻ്റെ ഒരു പിന്നെ കൈ വരച്ച് കൊടുത്തിട്ടുണ്ട്. കൈ വരച്ചും കൊടുത്തു. അതിന് ശേഷം നമുക്ക് ഈ ഒരു ഡിസൈൻ നമുക്കിതെങ്ങനെയാണ് വരുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം മെഷറിങ് ടേപ്പ് എടുക്കണം. അപ്പോൾ ഞാൻ മെഷറിങ് ടേപ്പും സ്കെയിലും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈൻ എങ്ങനെ വരണം എന്നുള്ളതും കൂടെ നമുക്കൊന്ന് നോക്കണ്ടേ. അപ്പോൾ ഈ ഒരു യോക്ക് പോർഷനിലാണ് നമുക്ക് ഓൾ ഓവർ ഡിസൈൻ വരുന്നത്. അപ്പോൾ ഷോൾഡർ ടു യോക്കിൻ്റെ ലെങ്താണ് നമുക്ക് ആദ്യം അറിയേണ്ടത്. അപ്പം സ്റ്റിച്ച് ചെയ്യുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ആകുമ്പോൾ നമുക്കിപ്പോൾ എങ്ങനെയാണ് അവർക്ക് അറിയത്തില്ലായിരിക്കും എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ പോയിൻ്റ് കൊടുത്തിരിക്കുന്ന ഭാഗമാണ് നമ്മുടെ ഷോൾഡർ. ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്ന ഷോൾഡർ. അപ്പോൾ ആ ഷോൾഡറിൻ്റെ അവിടെ നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ട് നമുക്ക് സാധാരണ ഒരു യോക്കിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 14 ലെങ്താണ് വരുന്നത്. ഷോൾഡർ ടു യോക്ക് വരെ, യോക്ക് എന്ന് മീൻസ് വേസ്റ്റ് ഭാഗം വരെയുള്ള ഒരു ലെങ്ത് എന്ന് പറയുന്നത് 14 ആണ്. വേസ്റ്റ് ഭാഗം വരെയുള്ള ലെങ്താണ് 14 വരുന്നത് കേട്ടോ. അപ്പോൾ ആ 14 നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പം ഞാനിവിടെ ഇപ്പോൾ ജസ്റ്റ് നമുക്കിപ്പം പേപ്പറിൽ കുഞ്ഞ് വരച്ചതല്ലേ ഉള്ളൂ. അപ്പം ഞാനത് മനസ്സിലാക്കാൻ നിങ്ങൾ ആ ഷോൾഡർ ടു അത്രയും ഭാഗം വരുന്നതാണ് നമ്മുടെ യോക്ക് എന്ന് പറയുന്ന ഭാഗം. മനസ്സിലായോ? ഇനി ഈ ഡിസൈനാണ് നമുക്ക് വരച്ചു കൊടുക്കേണ്ടത്. വരച്ചു കൊടുക്കേണ്ടതും ചെയ്ത് കൊടുക്കേണ്ടതും. ഇപ്പോൾ സ്റ്റിച്ചഡ് ആയിട്ടുള്ള കുർത്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം. കുഞ്ഞു ഫ്രെയിം വെച്ചിട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഈ ഡിസൈൻ നോക്കി ഇതേപോലെ ഒരു 3 ലീഫായിട്ട് ചെയ്തിങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാട്ടോ. അപ്പം ഞാനിങ്ങനെ ചെയ്യുന്നതിൻ്റെ കാര്യം വേറൊന്നുമല്ല, നിങ്ങൾക്കൊരു ഐഡിയ കിട്ടണം. നിങ്ങൾക്ക് വെറുതെ ഇങ്ങനെ നമ്മൾ സ്റ്റിച്ചസ് മാത്രം പഠിച്ചു പോയിട്ട് കാര്യമില്ല. അപ്പോൾ ആ സ്റ്റിച്ചസൊക്കെ എന്തിനൊക്കെ ഉപയോഗിക്കണം എന്നുള്ളതും കൂടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പടം കൂടെ വരച്ച് കാണിച്ചു തരുന്നത്. പിന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും എന്നോട് പറഞ്ഞെങ്കിലേ എനിക്കറിയത്തുള്ളൂ. ഇനി ഞാൻ പഠിപ്പിക്കുന്ന രീതി ഇനി മാറ്റണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ പറയണം കേട്ടോ, കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പം ഇത് നോക്ക്, നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം കൂടെ നമുക്ക് ഇതേ ഡിസൈൻ വരും കണ്ടോ. ഇതേപോലെ നമുക്ക് 3 ലീഫും 2 ഒരു ബീഡ്സ് വർക്കും ഒക്കെ ആയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടണം. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കണം കേട്ടോ.
നല്ല എന്താ പറയുക, ഇതൊക്കെ ബിഗിനേഴ്സിന് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ പുതുതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നമ്മൾ ഇനിയും ഒരുപാട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഈസി ആയിട്ട് നമുക്ക് പഠിക്കുന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. പിന്നെ അതേപോലെ എന്താ പറയുക, ഇതെല്ലാവരും ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യാതെ രക്ഷയില്ല കേട്ടോ. നമ്മൾ വെറുതെ കണ്ടിട്ട് പോകുന്ന പോലെയല്ല, നമ്മളത് പ്രാക്ടീസും കൂടി ചെയ്തെങ്കിലേ നമുക്കത് പ്രയോജനം ആവത്തുള്ളൂ. അപ്പം നിങ്ങൾ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യുക. ഇപ്പോൾ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങൾ ചെയ്ത് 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 പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെഡി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ മനസ്സിലായി എന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഓൾ ഓവർ ഡിസൈന്. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ച സ്റ്റിച്ചാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. മനസ്സിലായോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും യൂസ്ഫുൾ ആയെന്നും ഞാൻ കരുതുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ പോലെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ, അതായത് ഇതൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ അങ്ങ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കെന്താ പറയുക, നമുക്ക് വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.